ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് അരുവിക്കരയാണ്. ഇവിടെ അരുവിക്കര നല്ലൊരു പ്ലേസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ ഒത്തിരി ആൾക്കാരൊക്കെ ഇരിക്കാ ഇരിക്കാറുണ്ട്. നിറച്ച് പേര് വന്ന് കുറച്ച് സമയമൊക്കെ ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി വരുന്ന ഒരു പ്ലേസാണ്, സ്പോട്ടാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ പിടിച്ചു വരണം, നമ്മൾ ബൈക്ക് പോകുമ്പോൾ നല്ല രസം കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല രസം, നല്ല മഴയൊക്കെ ആയതുകൊണ്ട്
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ള അരുവിക്കരയാണ്. ഞാനും അഖിലും എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവിടെ താഴേക്കാണ് നമ്മൾ പോകാനുള്ള പ്ലേസ്.
ഓക്കെ, അപ്പോൾ ഞാനും അഖിലും ഉണ്ട്. ഓക്കെ, അരുവിക്കരയുടെ പ്ലേസാണ് ഇവിടെ. അരുവിക്കരയിൽ ഒത്തിരി പ്ലേസ് ഉണ്ടാണ്. ഇവിടെ കുറേ ഇങ്ങനെ കുറേ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് അരുവിക്കരയാണ്. അതെ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് വെള്ളമുണ്ട്.
വെള്ളം ഇങ്ങോട്ടല്ലേ,
ഏ ആ യാ അത് അവിടെ കെട്ടി നിർത്തിയിരിക്കണോണ്ടാണ്.
ഇവിടുന്ന് വെള്ളം അങ്ങോട്ടാണല്ലേ പോണത്?
ഓക്കെ, അപ്പോൾ അതാ ഇവിടെ അരുവിക്കരയിൽ ഞാനും അഖിലും എത്തിയിട്ടുണ്ട്. ഇത് അവിടെ നിറച്ച് വെള്ളം തുറന്ന്, സാധാരണ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ തുറന്നു വിട്ടിരിക്കാറില്ല. ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ടാണ് ഫുള്ള് തുറന്നു വിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. ഇവിടെ നിറച്ച് മീനൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടത്ത് പോയി കഴിഞ്ഞാൽ മീനിനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഞാനും അഖിലും അഖിലൊക്കെ ഹായ് കാണിച്ചോ. അപ്പോൾ അല്ലെങ്കിൽ മീനുള്ള സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട്. പക്ഷേ ഇവിടെ നമുക്ക് ഇന്ന് ഞാനും അഖിലും വന്നപ്പോൾ മീനിനൊന്നും കാണാൻ പറ്റിയില്ല. സോ നമ്മളിവിടെ നിന്ന് തിരിച്ച് ചലിക്കുകയാണ്. ഓക്കെ, ഞാനും അഖിലും മീൻ നമ്മൾ കാണാൻ വേണ്ടിയാണ് അരിയും പൊരിയൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അരിയും പൊരിയൊക്കെ കൊണ്ടാണ് വന്നത്. പക്ഷേ മീനിനെ കാണാത്തതുകൊണ്ട് അരിയും പൊരിയൊന്നും കൊണ്ടില്ല, അല്ല കൊണ്ട് കൊടുത്തില്ല. നമ്മൾ തിരിച്ച് അതായത് ഇവിടെ നിന്ന് അരുവിക്കര ഡാമിൽ നിന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ്. അത് നല്ല കാഴ്ചകളുണ്ട് ഇവിടെ ഒത്തിരി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അരുവിക്കര ഡാമിൻ്റെ വേറൊരു സ്പോട്ടുണ്ട്, ആ സ്പോട്ടിൽ പോകാം. അത് സെക്കൻഡ് പാർട്ടായിട്ട് വരും. Okay, bye bye.